ഹായ് ഓൾ, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദാരിദ്ര്യത്തിൻ്റെയും കഷ്ടപ്പാടുകളുടെയും പടുകുഴിയിൽ നിന്നും ഒരുപാട് ജീവിതങ്ങളെ, ഒരുപാട് കുടുംബങ്ങളെ രക്ഷപ്പെടുത്തിയിട്ടുള്ള ഒരു വിളക്കിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഈ ഒരു വിളക്ക് വീട്ടിൽ തെളിയിക്കുന്നത് വഴി നിങ്ങളുടെ ജീവിതത്തിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവും. നിങ്ങളുടെ എല്ലാ കഷ്ടപ്പാടുകളും തീരും. ഞാൻ ഈ പറഞ്ഞു വരുന്നത് കുബേര ദീപത്തെക്കുറിച്ചാണ്. വളരെ വലിയ ബുദ്ധിമുട്ടുകളിൽ നിന്ന്, ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ കാരണം ജീവിതം അവസാനിച്ചു എന്ന് തോന്നിയ ജീവിതങ്ങളെ ഒക്കെയും ഉയർത്തിക്കൊണ്ടുവന്ന ഒരു വിളക്കാണ് kuberavilakku. പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ കാരണം ജീവിതം തന്നെ അവസാനിച്ചു എന്ന് തോന്നിയിടത്ത് നിന്നും ആ ജീവിതങ്ങളെ മുന്നോട്ട് കൈപിടിച്ചുയർത്തിയ ഒരു ദീപം തന്നെയാണ് കുബേരദീപം. ഈ ഒരു വിളക്കിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഒറ്റത്തവണ കത്തിച്ചു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ മാറ്റം, നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന മാറ്റം അനുഭവിച്ചറിയാൻ സാധിക്കും എന്നതാണ്. പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, കുബേരദീപം ഒരു തവണ വീട്ടിൽ തെളിയിച്ചു കഴിഞ്ഞാൽ വീണ്ടും അത് തെളിയിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടാവും. അതുപോലെ തന്നെ അത് കണ്ടിന്യൂസ് ആയിട്ട് തെളിയിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. കാരണം അത്രയധികം മാറ്റങ്ങൾ ഈ ഒരു വിളക്ക് തെളിയിക്കുന്നത് വഴി ജീവിതത്തിൽ ഉണ്ടാവും എന്നുള്ളത്. ഇത് തെളിയിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു കുബേരദീപം തെളിയിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഫലം 100% ലഭിക്കും എന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. നമ്മുടെ കൺമുന്നിൽ തന്നെ ഉണ്ടാവും ഒരുപാട് അനുഭവങ്ങൾ. ഈ കുബേരദീപം തെളിയിച്ചത് വഴി ജീവിതത്തിൽ പല മാറ്റങ്ങളും ഉണ്ടായിട്ടുള്ള ആൾക്കാർ നിങ്ങൾക്ക് ചുറ്റും തന്നെ ഉണ്ടാവും. ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും മനസ്സിലാക്കാൻ സാധിക്കും. ഈ ഒരു കുബേരദീപം വീട്ടിൽ തെളിയിച്ചു കഴിഞ്ഞാൽ കുടിലും കൊട്ടാരമാകും എന്നാണ് പറയുന്നത്. അത്രമാത്രം ഫലം നൽകുന്ന ഒരു വിളക്കാണ് kuberavilakku. ഈ ഒരു വിളക്ക് തെളിയിക്കുന്നതിന് യാതൊരു തരത്തിലുള്ള റെസ്ട്രിക്ഷൻസും ഇല്ല. ഏതൊരാൾക്കും ഏതൊരു വീട്ടിലും ഇത് തെളിയിക്കാവുന്നതാണ്. ശരീരശുദ്ധിയും മനഃശുദ്ധിയും ഉണ്ടെങ്കിൽ ഏത് വീട്ടിലും നമുക്ക് kuberavilakku തെളിയിക്കാം. നിങ്ങൾക്ക് ഒരുപാട് സാമ്പത്തിക ബാധ്യതകളുണ്ട്, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ട് ഒട്ടും തന്നെ ഉയർച്ചയുണ്ടാവുന്നില്ല, കടങ്ങളുണ്ട്, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ ഉള്ളവർ തീർച്ചയായിട്ടും ഒരു തവണയെങ്കിലും ഈ ഒരു കുബേര വിളക്കൊന്ന് തെളിയിച്ചു നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ തന്നെ ഇത് കൊണ്ടുതരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ചില ആൾക്കാർ പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടാവും, എത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടും സാമ്പത്തികമായിട്ടുള്ള ഒരു പുരോഗതി ഉണ്ടാവുന്നില്ല എന്നുള്ളത്. അങ്ങനെയുള്ളവർ തീർച്ചയായിട്ടും തെളിയിക്കേണ്ട ഒരു ദീപമാണ് ഈ ഒരു കുബേരദീപം എന്ന് പറയുന്നത്. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ പല വിധത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാക്കും. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തെളിയിക്കാൻ പറ്റുന്ന ഒരു ദീപമാണ് കുബേരദീപം എന്ന് പറയുന്നത്. മാർക്കറ്റിൽ കുബേരദീപം തന്നെ വാങ്ങിക്കാനായിട്ട് കിട്ടും. ഇനി നിങ്ങൾക്കത് വാങ്ങിക്കാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അത് തന്നെ വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ല. ഒരു ചിരാത്, നമ്മൾ ബ്രഹ്മമുഹൂർത്ത വിളക്കൊക്കെ തെളിയിക്കാൻ എടുക്കുന്ന ചിരാതുണ്ടല്ലോ, ആ ഒരു ചിരാതിലും നിങ്ങൾക്ക് ഈ കുബേരദീപം തെളിയിക്കാവുന്നതാണ്. എന്നാൽ വെറുതെ ഒരു ചിരാത് തെളിയിച്ചത് കൊണ്ട് അത് കുബേരദീപമാവില്ല.
അപ്പോൾ കുബേരദീപം തെളിയിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കുബേരദീപം തെളിയിച്ചു കഴിഞ്ഞാൽ എങ്ങനെയാണ് പ്രാർത്ഥിക്കേണ്ടത്, ഈ കാര്യങ്ങളൊക്കെയും തന്നെ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ട് ഞാനിവിടെ പറയുന്നതാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ടും കാണുക. നിങ്ങൾ പകുതി കണ്ട് സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ കാര്യങ്ങൾ മനസ്സിലാവില്ല. ശരിയായ രീതിയിൽ തെളിയിച്ചു കഴിഞ്ഞാൽ മാത്രമേ അതിൻ്റെ എല്ലാ ഫലങ്ങളും നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും ഇല്ലാത്തതായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഒരു തവണയെങ്കിലും ഈ ഒരു കുബേരദീപം ഒന്ന് തെളിയിച്ചു നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് മാറ്റങ്ങൾ സംഭവിക്കും. അപ്പോൾ ആ മാറ്റങ്ങൾ നിങ്ങൾക്ക് വീണ്ടും തുടർച്ചയായിട്ട് ഈ ഒരു വിളക്ക് തെളിയിക്കാനുള്ള പ്രചോദനമായിരിക്കും നൽകുന്നത്. എല്ലാവർക്കും അറിയാം, കുബേര ഭഗവാൻ എന്ന് പറയുന്നത് ധനത്തിൻ്റെയും സമ്പത്തിൻ്റെയും ദേവനാണ്. ഭഗവാന്റെ ഒരു പ്രീതിയുടെ കണിക പോലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മുടെ ജീവിതം രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. കുബേര ഭഗവാന്റെ അനുഗ്രഹം ലഭിച്ചാൽ ഭിക്ഷക്കാരനും കോടീശ്വരനാകും എന്നാണ് പറയുന്നത്. കുബേരദീപം തെളിയിക്കുന്ന സമയത്ത് ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം, കുബേരദീപം തെളിയിക്കേണ്ടത് വ്യാഴാഴ്ച ദിവസങ്ങളിലാണ്. നിങ്ങൾക്ക് മാസത്തിലെ എല്ലാ വ്യാഴാഴ്ചകളിലും വേണമെങ്കിൽ കുബേരദീപം തെളിയിക്കാം. ഇല്ലെങ്കിൽ മാസത്തിൽ ഒരു വ്യാഴാഴ്ച മാത്രമെങ്കിലും കുബേരദീപം തെളിയിക്കാം. ഇനി നിങ്ങൾക്ക് അതിനും സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ 3 മാസത്തിൽ ഏതെങ്കിലും ഒരു വ്യാഴാഴ്ചയെങ്കിലും കുബേരദീപം തെളിയിക്കാനായിട്ട് ശ്രമിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വളരെയധികം മാറ്റങ്ങൾ ഈ ഒരു വിളക്ക് കൊണ്ടുതരും. സാധിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും മാസത്തിൽ എല്ലാ വ്യാഴാഴ്ചയും കുബേരദീപം തെളിയിക്കാനായിട്ട് ശ്രമിക്കുക. ഇനി സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ മാസത്തിൽ ഒരു വ്യാഴാഴ്ചയെങ്കിലും എല്ലാവർക്കും സാധിക്കുന്ന കാര്യമാണ്. മാസത്തിൽ ഏതെങ്കിലും ഒരു വ്യാഴാഴ്ച, നിങ്ങൾ മലയാള മാസമാണ് കാൽക്കുലേറ്റ് ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇല്ല ഇംഗ്ലീഷ് മാസമാണെന്നുണ്ടെങ്കിൽ അങ്ങനെ, ഏത് വ്യാഴാഴ്ചയും ആയിക്കോട്ടെ, മാസത്തിൽ ഒരു വ്യാഴാഴ്ചയെങ്കിലും കുബേരദീപം തെളിയിക്കാനായിട്ട് ശ്രമിക്കുക. തുടക്കത്തിൽ നിങ്ങൾക്ക് മാസത്തിൽ ഒരു തവണ തന്നെ വെച്ച ഒരു വ്യാഴാഴ്ചകളിൽ ഈ ഒരു ദീപം തെളിയിച്ചാൽ മതിയാവും. കൂടുതൽ നിങ്ങൾക്ക് ഫലവത്തായിട്ട് തോന്നുന്ന ഒരു സമയം നിങ്ങൾ തന്നെ തുടർച്ചയായിട്ട് എല്ലാ വ്യാഴാഴ്ചയും ഇത് തെളിയിച്ചു തുടങ്ങും, തീർച്ചയാണത്. അപ്പം ഞാൻ പറഞ്ഞല്ലോ, കുബേരദീപം തെളിയിക്കാനായിട്ട് kuberavilakku എന്ന് പറഞ്ഞിട്ട് ലോഹത്തിൽ തീർത്ത ഒരു വിളക്ക് ഇന്ന് മാർക്കറ്റിൽ ലഭ്യമാണ്. ഇനി നിങ്ങൾക്ക് വാങ്ങിക്കാൻ സാധിക്കുമെങ്കിൽ ആ ഒരു വിളക്ക് തന്നെ വാങ്ങിച്ച് തെളിയിക്കാൻ ശ്രമിക്കുക. ഇനി അതിന് സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞതുപോലെ ഒരു ചിരാത് മാത്രം മതി കുബേരദീപമായിട്ട് തെളിയിക്കാൻ. ഈ ദീപം തെളിയിക്കാനും നമ്മൾ ഈ ചിരാതാണെങ്കിലും എടുക്കുന്ന സമയത്ത് അതിൻ്റെ കൂടെ ഒരു താലം കൂടെ നിർബന്ധമായിട്ടും വേണം. നിലത്ത് നമ്മൾ ഒരു കാരണവശാലും വിളക്ക് തെളിയിക്കാൻ പാടുള്ളതല്ല. അപ്പോൾ ചെറിയൊരു താലം കൂടെ അതിൻ്റെ കൂടെ എടുത്തു വയ്ക്കുക. ഇനി അടുത്തതായിട്ട് കുബേരദീപം തെളിയിക്കാൻ സാധിക്കുന്നവർ നെയ്യ് ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് നിങ്ങൾക്ക് നെയ്യ് യൂസ് ചെയ്യാൻ സാധിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പമില്ല, സാധാരണ നമ്മൾ വിളക്കിൽ യൂസ് ചെയ്യുന്ന എണ്ണയും ഉപയോഗിക്കാവുന്നതാണ്. എന്നിരുന്നാലും കഴിയുന്നവർ നെയ്യ് തന്നെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഉത്തമമാണ്.
ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ നെയ്യൊഴിച്ചു ഇല്ല എണ്ണയൊഴിച്ചു, അടുത്തതായിട്ട് നമ്മൾ അതിലേക്ക് തിരിയാണ് ഇടുന്നത്. നമ്മൾ സാധാരണ വിളക്കുകൾക്കൊക്കെ വൈറ്റ് നിറത്തിലുള്ള വെള്ള നിറത്തിലുള്ള തിരികളാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ഈ കുബേരദീപം തെളിയിക്കാനായിട്ട് നിർബന്ധമായിട്ടും വേണ്ടത് പച്ച നിറത്തിലുള്ള തിരികളാണ്. ഈ പച്ച നിറത്തിലുള്ള തിരി എന്ന് പറയുമ്പം അത്ര പെട്ടെന്ന് നമുക്ക് ലഭ്യമാകുന്ന ഒന്നല്ല. എന്നിരുന്നാലും പൂജാ സ്റ്റോറുകളിലൊക്കെ ഈ പച്ച നിറത്തിലുള്ള തിരികൾ നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ ആ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക, നിർബന്ധമായിട്ടും പച്ച നിറത്തിലുള്ള തിരി വേണം. കുബേര ഭഗവാന്റെ നിറം എന്ന് പറയുന്നത് പച്ച നിറമാണ്. അതുകൊണ്ട് തന്നെ പച്ച നിറത്തിലുള്ള തിരി നിർബന്ധമാണ്, അതിൽ യാതൊരു കോംപ്രമൈസും ഇല്ല. അപ്പോൾ ഈ പറഞ്ഞതുപോലെ നെയ്യൊഴിച്ചു ഇല്ല ഓയിലൊഴിച്ചു, അതിലേക്ക് തിരിയിട്ടു. തിരിയിട്ടതിന് ശേഷം നമുക്കിത് ഈ ഒരു വിളക്ക് താലത്തിലേക്ക് വയ്ക്കാം. ഈ താലം നിറയെ പൂക്കൾ കൊണ്ട് അലങ്കരിക്കാൻ ശ്രമിക്കുക. ഇനി ഈ ഒരു താലം അലങ്കരിക്കാനായിട്ട് ഏറ്റവും നല്ലത് റോസാപ്പൂക്കളാണ്, പനനീറിൻ്റെ പൂക്കൾ. നിങ്ങൾക്കത് ലഭിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുല്ലപ്പൂവും ഉപയോഗിക്കാവുന്നതാണ്. എന്നാലും കഴിയുകയാണെന്നുണ്ടെങ്കിൽ റോസാപ്പൂക്കൾ വെച്ച് തന്നെ അലങ്കരിച്ചു കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമാണ്. അപ്പോൾ നമ്മൾ ദീപം സെറ്റാക്കി കഴിഞ്ഞു, റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതെപ്പോഴാണ് കത്തിക്കേണ്ടത്? നമ്മൾ കൂടുതലും വിളക്കുകൾ രാവിലെയല്ലേ കത്തിക്കുന്നത്. എന്നാൽ ഈ ഒരു കുബേര ദീപം തെളിയിക്കേണ്ടത് സന്ധ്യാസമയത്താണ്. സന്ധ്യ നിലവിളക്കൊക്കെ തെളിയിച്ച ശേഷം അതിൻ്റെ തൊട്ടടുത്തായിട്ട് വടക്കോട്ട് മുഖം തിരിച്ച് വേണം ഈ ഒരു ദീപം നമ്മൾ തെളിയിക്കാനായിട്ട്. അതായത് തിരിയുടെ നാളം വടക്കോട്ട് ദർശനം കിട്ടുന്ന രീതിയിൽ വേണം വിളക്ക് തെളിയിക്കാനായിട്ട്. അപ്പോൾ വീണ്ടും പറയാണ്, സന്ധ്യാസമയത്താണ് ഈ ഒരു കുബേരദീപം തെളിയിക്കേണ്ടത്. നമ്മുടെ നോർമൽ നമ്മൾ സന്ധ്യാനേരത്ത് നിലവിളക്ക് തെളിയിച്ചു. ആ നിലവിളക്ക് നമ്മൾ സാധാരണ തിരിയിടുന്നത് പോലെ തന്നെ ഒരു തിരി കിഴക്കോട്ടും ഒരു തിരി പടിഞ്ഞാറോട്ടും ഇട്ട് വിളക്ക് തെളിയിച്ചു. ശേഷം അതിൻ്റെ തൊട്ടടുത്തായിട്ടാണ് നമ്മൾ ഈ കുബേരദീപം തെളിയിച്ച് വയ്ക്കുന്നത്. അതിൻ്റെ തിരി വടക്കോട്ട് ദർശനമായിട്ട് വേണം വയ്ക്കാനായിട്ട്. നിലവിളക്ക് നമ്മൾ സാധാരണ ഇടുന്നത് പോലെ തന്നെ തിരിയിടുക, അതിൽ മാറ്റമൊന്നുമില്ല. ഈ കുബേരദീപമാണ് വടക്കോട്ട് തിരിയിട്ട് തെളിയിക്കുന്നത്. കൺഫ്യൂഷൻ ഉണ്ടാവാൻ പാടില്ല, അതുകൊണ്ടാണ് വീണ്ടും വീണ്ടും എടുത്തു പറയുന്നത്. അപ്പോൾ ഇനി കുബേര വിളക്കിൻ്റെ തൊട്ടടുത്തായിട്ട് വീട്ടിൽ കുബേരൻ്റെ ചിത്രം ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് വച്ചു കൊടുക്കാവുന്നതാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ കുബേര ചിത്രമോ പ്രതിമയോ ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയും വയ്ക്കാവുന്നതാണ്. ഇനി നിങ്ങളുടെ കയ്യിൽ ലക്ഷ്മി ദേവിയുടെ ഫോട്ടോയും ഇല്ല എന്നുണ്ടെങ്കിൽ ശിവഭഗവാന്റെ ഫോട്ടോ ഉണ്ടെങ്കിൽ ആ ശിവഭഗവാന്റെ ഫോട്ടോയുടെ അടുത്തായിട്ടും ഇത് തെളിയിക്കാവുന്നതാണ്. ശിവഭഗവാനിൽ നിന്നാണ് കുബേരന് ഈ ധനവും പണവുമെല്ലാം നൽകി അനുഗ്രഹിക്കപ്പെട്ടത് എന്നാണ് വിശ്വാസം.
അതുകൊണ്ട് തന്നെ ശിവഭഗവാന്റെ ഫോട്ടോയുടെ അടുത്തായിട്ടും നമുക്ക് ഈ കുബേരദീപം തെളിയിക്കാവുന്നതാണ്. അപ്പോൾ ഒന്നുകിൽ കുബേര ചിത്രം, അല്ല എന്നുണ്ടെങ്കിൽ ലക്ഷ്മി ദേവിയുടെ ചിത്രം, അതല്ല എന്നുണ്ടെങ്കിൽ ശിവഭഗവാന്റെ ചിത്രം. ഇനി ഇത് മൂന്നും ഇല്ലാത്ത ആൾക്കാരുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിലവിളക്കിൻ്റെ തൊട്ടടുത്തായിട്ട് തെളിയിച്ചു കഴിഞ്ഞാൽ ആ നിലവിളക്കിനെ തന്നെ ഒരു ദേവീ സങ്കല്പമായിട്ട് കാണാവുന്നതാണ്. അങ്ങനെ തന്നെയാണ് നമ്മൾ കാണുന്നത്. എന്നിരുന്നാലും ഫോട്ടോസൊന്നും ഇല്ലാത്തവർ അതില്ല എന്നുള്ള കാരണം കൊണ്ട് വിഷമിക്കേണ്ട, അല്ല അതിനായിട്ടൊരു പുതിയ ഫോട്ടോസ് വാങ്ങിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇങ്ങനെയും തെളിയിക്കാവുന്നതാണ്. അപ്പോൾ ഇനി അടുത്തതായിട്ട് നമ്മൾ കുബേരദീപം തെളിയിച്ചു കഴിഞ്ഞു. രണ്ട് കൈകളും കൂപ്പിക്കൊണ്ട് നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കണം. ഒരു മന്ത്രമാണ് ജപിക്കേണ്ടത്. ആ മന്ത്രം 5 തവണ നിർബന്ധമായിട്ടും ജപിക്കണം. അപ്പോൾ ഇനി ആ മന്ത്രം ഏതാണ് എന്ന് നോക്കാം. ഓം ശ്രീം ഹ്രീം ക്ലീം ശ്രീം ക്ലീം വിത്തേശ്വരായ നമഃ. ഇതാണ് ആ മന്ത്രം. ഈ ഞാൻ പറഞ്ഞതുപോലെ തന്നെ 5 തവണ നിർബന്ധമായിട്ടും ചൊല്ലണം. 5 എന്ന് പറയുന്നത് കുബേരന്റെ സംഖ്യയാണ്. അതുകൊണ്ട് ഈ ഒരു മന്ത്രം 5 തവണ ചൊല്ലുക തന്നെ വേണം. അപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ നിങ്ങളുടെ പ്രശ്നങ്ങൾ, നിങ്ങളുടെ സാമ്പത്തികപരമായിട്ട് നിങ്ങൾ നേരിടുന്ന ബുദ്ധിമുട്ടുകൾ ഒക്കെ നിങ്ങൾക്ക് പ്രാർത്ഥിച്ച് കുബേര ഭഗവാനോട് പറയാവുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കും. അത് നിങ്ങൾക്ക് നേരിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. kuberavilakku എന്ന് പറയുന്നത് സാധാരണ ഒരു വിളക്കല്ല. ഈ ഒരു ദീപം തെളിയിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്നത് അത്ഭുതകരമായിട്ടുള്ള മാറ്റങ്ങൾ തന്നെയായിരിക്കും. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും തന്നെ ഈ ഒരു വിളക്ക് തെളിയിക്കുക. തീർച്ചയായിട്ടും നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും മാറ്റം വന്ന് ഭവിക്കും. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതുപോലെ തന്നെ വളരെയധികം ബുദ്ധിമുട്ടൊന്നും ഇല്ലാതെ നമുക്ക് എല്ലാവർക്കും തന്നെ തെളിയിക്കാൻ പറ്റുന്നതാണ് ഈ kuberavilakku. ഒരുപാട് ആൾക്കാർ കമൻറ്റ് ബോക്സ് വഴി ചോദിച്ചിട്ടുണ്ടായിരുന്നു kuberavilakkiനെ കുറിച്ച് പറയാമോ എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും തെളിയിക്കുക. നിങ്ങളുടെ ജീവിതത്തിലും നല്ല നല്ല മാറ്റങ്ങൾ ഉണ്ടാവട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഒരു കാര്യം കൂടെ പറയാൻ ഉദ്ദേശിക്കുകയാണ്. ചില ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു പുതിയ വീഡിയോസ് വന്നു കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻ കാണിക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത ശേഷം തൊട്ടടുത്തുള്ള ബെല്ലൈക്കണിൽ പ്രസ് ചെയ്ത് അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇതുപോലുള്ള വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് നിങ്ങൾ എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you.